ഹലോ ഗായ്സ്, അപ്പോൾ വിളിക്കാത്ത കല്യാണത്തിന് സദ്യ ഉണ്ണാൻ പോയ പോലെ ഇക്ക വീഡിയോ എടുക്കാൻ പോവാണ് പറഞ്ഞപ്പോൾ വലിഞ്ഞു കയറി വന്നാണ് കേട്ടോ ഞാനും. അപ്പോൾ ഇക്ക വന്ന ഉടനെ ഇക്ക ഇക്കാൻ്റെ പണി തുടങ്ങി കേട്ടോ. ഇക്ക വീഡിയോ എടുക്കാൻ തുടങ്ങി, കൂടെ ഞാനും. ഞാൻ കാണാത്ത കാഴ്ചയുണ്ടോ, അപ്പോൾ അത് നിങ്ങളുടെ കൂടി കാണിച്ചു തരാൻ വേണ്ടി വെറുതെ എടുക്കാൻ തുടങ്ങിയതാണ്. പക്ഷെ കുറേ അപൂർവമായ കാഴ്ചകൾ ഞാൻ കണ്ടു കേട്ടോ. ഒരു ഏട്ടൻ ആദ്യം ഒരു വലിയൊരു ഇരുമ്പ് കഷ്ണം അടിച്ച് പൊട്ടിച്ചിട്ട് ആ സാധനം കൊണ്ടുവന്നിട്ട് വേറൊരു ഏട്ടനെ തോണ്ടി കൊടുക്കും. ആ ഏട്ടൻ അവിടുത്തെ ആ ഇരുമ്പ് കഷ്ണങ്ങൾ ആ കത്തണ അടുപ്പിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് തിരികെ കൊടുക്കുകയാണ് കേട്ടോ. അതിൻ്റെ അടുത്തൊന്നും നമുക്ക് നിൽക്കാൻ പോയിട്ട് ഇതാക്കാം, അവരെങ്ങനെ സ്ഥലത്ത് നിൽക്കുന്ന ഞാൻ ആലോചിക്കണം. അങ്ങനെ ആ കത്തണ അടുപ്പിക്ക് ഇത് ഈ സാധനം ഇട്ടിട്ട് പഴുപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ആ പഴുപ്പിച്ചെടുത്തിട്ട് അവർ ആ സാധനം കൊണ്ട് ഇങ്ങനെ പിടിച്ചിട്ട് വേറൊരാളുടെ അടുത്ത് കൊണ്ടുപോയി കൊടുക്കും. ആ ഏട്ടനാണെങ്കിലോ അത് വെച്ചിട്ട് എന്തോ ചെയ്യുമ്പോൾ ആ സാധനം കൊണ്ട് ആ ഇടിച്ച് ഇടിച്ച് ആ ശബ്ദം നമുക്കവിടെ നിൽക്കാൻ പറ്റില്ല കേട്ടോ. അത്രയും ശബ്ദമാണ് അവിടെ ഈ സാധനം കൊണ്ട് അങ്ങോട്ട് അടിച്ച് അടിച്ചിട്ട് ചെയ്യണ. സംപുരാനെ എങ്ങനെ ഇവരത് പിടിക്കണമെന്നാ ചിന്തിക്കാൻ പറ്റത്തത്. കാരണം അത്രയും ചൂടായിരിക്കും അത്. എങ്ങനെ കൈയൊക്കെ പൊള്ളുണ്ടാവില്ലേ പടച്ചോനേന്ന് ഞാൻ ആ സമയത്ത് വിചാരിച്ചു കേട്ടോ. അങ്ങനെ എന്തൊക്കെയോ വെച്ചിട്ട് അതിനങ്ങനെ അടിച്ചടിച്ചിട്ട് അതിനൊരു പരുവാക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇപ്പോഴും ആലോചിക്കണേ എങ്ങനെ ഇതിൻ്റെ ഒരു കൈക്കോട്ടാവുന്നതാണ് കേട്ടോ. എന്നാലും പ്രതീക്ഷയോടെ കാത്തിരിക്കാൻ വേണ്ടി ഇങ്ങനെ നോക്കുകയാണ്. അങ്ങനെ അവിടെ നിന്നിട്ട് അതിനെ തിരിച്ച് മറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ സംഭവം ഇങ്ങനെ കാണുമ്പോൾ ആ പഴുപ്പിച്ച സാധനം കാണുമ്പോൾ കൈക്കോട്ടിൻ്റെ ഒരു രൂപമൊക്കെ ആയി വരുന്നുണ്ട്. എന്നാലും അടിച്ചടിച്ച് ആ രൂപം രൂപം വരുത്തുകയാണ് കേട്ടോ സംഭവം. അത് അവർ ആ കയ്യിൽ വെച്ച സാധനം കണ്ടില്ലേ, അത് വെച്ചിട്ട് ആ രൂപം അടിച്ചടിച്ച് പരത്തി എടുക്കുകയാണ് കേട്ടോ. അവർ ഏകദേശം ആ രൂപമൊക്കെ ആയി വരുന്നുണ്ട്. സാ കൈക്കോട്ട് ഇങ്ങനെ പഴുത്ത് നിൽക്കുകയാണ് കേട്ടോ. അതൊക്കെ കയ്യിൽ തട്ടിയാൽ കഴിഞ്ഞു കാര്യം. അങ്ങനെ അവരെന്തൊക്കെയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. കുറേ സാധനങ്ങൾ വെച്ചിട്ടാണ് കേട്ടോ അതിനിങ്ങനെ അടിച്ചടിച്ചടിച്ചെടുക്കണത്. എനിക്ക് തോന്നുന്നു ആ റൗണ്ട് ആ പിടി അത് ആ കൈക്കോട്ടിൻ്റെ പിടി ഇടാനുള്ള സംഭവം ഉണ്ടാക്കണമെന്ന് കേട്ടോ. എപ്പോഴാണ് കേട്ടോ കത്തിയത്, കുറേ നേരം നോക്കിയിരുന്നിട്ട്. അങ്ങനെ ആ പിടി ഇടാനുള്ള സംഭവമാണ് കേട്ടോ അവരിങ്ങനെ അടിച്ച് പരത്തിയും കൊണ്ടിരിക്കണത്. രണ്ടാൾ നിന്ന് എന്തൊക്കെയൊക്കെയോ ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ അടുത്ത് എന്താണ് ചെയ്യാൻ പോണെന്നുള്ള ആകാംക്ഷയിൽ നോക്കി നിൽക്കുകയാണ് കേട്ടോ ഞാനവിടെ. അങ്ങനെ കൈക്കോട്ടൊക്കെ അടിച്ചു വരുത്തണുണ്ടപ്പോൾ ഞാൻ ആ പരിപാടി കഴിഞ്ഞു ഇനിയിപ്പോന്ന് വിചാരിച്ചു. പക്ഷെ അതൊന്നും അല്ല കേട്ടോ. അവിടെ നിന്ന് എടുത്തിട്ട് വേറെ ഏട്ടൻ കൊണ്ടുവന്നിട്ട് ഇത് പിന്നെ ഇതാ ഇതിൻ്റെ ഉള്ളിലേക്ക് തിരികെ കൊടുത്തു കേട്ടോ. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് കൊടുത്ത് പിന്നെയും കത്തിക്ക് ചൂടാക്കുകയാണ് കേട്ടോ. പിന്നെയും ഇട്ട് പഴുപ്പിക്കുകയാണ്. എന്നിട്ട് അത് കൊടുത്തിട്ട് വന്ന് വേറെ ഏട്ടൻ്റെ അടുത്ത് കൊടുത്ത് പിന്നെയും അതാ സാധനം വെച്ചിട്ട് പിന്നെയും ഇതങ്ങനെ അടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇതിന് ഈ അടി മാത്രമേ ഉള്ളൂ തോന്നുന്നു, ഇത് എപ്പോൾ ആവുന്നൊരു പിടുത്തല്ല. അങ്ങനെ ഇത് പിന്നെ അവർ പരത്തി എടുക്കുകയാണ് കേട്ടോ. പഴുപ്പിക്കുക പരത്തുക പഴുപ്പിക്കുക പരക്കുക, എന്താ സംഭവം എന്ന് മനസ്സിലായില്ല. പക്ഷെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. പക്ഷെ അവിടെ നിൽക്കാൻ അത്ര സുഖമൊന്നുമില്ല, കാരണം നല്ല ചൂടാണ് കേട്ടോ. അങ്ങനെ ഇതാ പഴു അടിച്ചടിച്ച് ഇതാ ഏകദേശം രൂപമായി വരുന്നുണ്ട് കേട്ടോ. നമുക്ക് ഭയങ്കര ആകാംക്ഷയാണ് സംഭവം ഇത് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഏകദേശം ആ രൂപമൊക്കെ ആക്കി വരുന്നുണ്ട് കേട്ടോ. അടിച്ച് പരത്തി പരത്തി എത്രത്തോളം പരത്താൻ പറ്റും അത്രത്തോളം അവർ അടിച്ചടിച്ച് പരത്തുകയാണ് കേട്ടോ. അങ്ങനെ ദാ ഒറ്റ ഏറ് അപ്പുറത്തേക്ക്. ഞാൻ വിചാരിച്ചു ഇതോടെ കൈക്കോട്ട് ഉണ്ടാക്കണ പരിപാടി തീർന്നു എന്ന്. പക്ഷെ അല്ല കേട്ടോ. ആ എറിഞ്ഞ് മാറ്റി വെച്ച കൈക്കോട്ടൊക്കെ അല്ലേ, അതൊക്കെ എടുത്തിട്ട് ഇതാ ഈ ഏട്ടൻ കൊണ്ടുപോയിട്ട് ഇതാ വേറൊരു അടുപ്പിൻ്റെ ഉള്ളിൽ തിരുകണം കേട്ടോ. അങ്ങനെ മാറ്റി വെച്ച കൈക്കോട്ടുകളൊക്കെ ദാ ഈ അടുപ്പിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ നിര നിരയാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ചൂടാക്കി പന്നിയും അതിനെ പഴുപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എന്തൊരു കഷ്ടമാണ് ഈ കൈക്കോട്ടിൻ്റെ, ഇതിൻ്റെ അന്ത്യം എന്താണെന്നൊന്നും അറിയില്ല. അങ്ങനെ അതിനെ പഴുപ്പിച്ചെടുത്തിട്ട് ഇതാ സാധനം കൊണ്ട് മാറ്റിയിട്ട് പിന്നെ ഇതാ വേറെ ഏട്ടൻ്റെ കയ്യിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഏട്ടൻ കൊണ്ടുപോയിട്ട് പിന്നീട് ഇത് മിഷീൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് എന്താണോ സംഭവിക്കാൻ പോണ്. സംഭവിച്ചത് വേറൊന്നുമല്ല കേട്ടോ, അതിന് ജസ്റ്റ് ആ ഷേപ്പാക്കി എടുക്കാൻ വേണ്ടിയിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ മിഷീനിൽ കൊണ്ട് വെച്ചിരിക്കുന്നത്. അങ്ങനെ അത് മിഷീനിൽ അവർ വേറെ ഏട്ടൻ വന്നിട്ട് ആ സാധനം എടുത്തിട്ട് എന്താ വേറെ രണ്ട് ഏട്ടന്മാരുടെ അടുത്ത് കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ആ സാ ഇരുമ്പ് കഷ്ണത്തിൽ വെച്ചിട്ട് അവർ തലങ്ങും വിലങ്ങും നിന്ന് അടിക്കുകയാണ് കേട്ടോ. ഈ പഴുപ്പിക്കലൊക്കെ പോരാണ്ട് ഇവരുടെ അടിയും കൂടി അത് താങ്ങണ്ടേ കുറച്ചോനെ. അങ്ങനെ അവർ ഇങ്ങോട്ടും ഇങ്ങോട്ടും അപ്പുറത്തും ഇപ്പുറത്തും നിന്ന് ഒരേ അടിയാണ് കേട്ടോ. അങ്ങനെ അടിച്ചു കൊടുക്കണതിൻ്റെ ഇടയിൽ ഇതാ ഈ ഏട്ടൻ വല്ല എസ്കേപ്പ് ആവും നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ വേറെ ആ മിഷീന് നമ്മൾ അടിച്ചു വെച്ച മിഷീനില്ലേ, അതൊക്കെ ഇതാ ഈ ഏട്ടൻ നിന്നിട്ട് ജസ്റ്റ് ക്ലീൻ ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ എന്തൊക്കെയോ വെച്ചിട്ട്. എന്നിട്ട് ഇതാ ഈ ഏട്ടൻ ഏകദേശം അടിച്ച് പരുവാക്കി. അങ്ങനെ ഈ കാണുന്നത് പൂത്തിരി കത്തിക്കലൊന്നല്ല കേട്ടോ, ഇത് ഈ സംഭവത്തിന് ഗ്രൈൻഡ് ചെയ്തെടുക്കലാണ് കേട്ടോ. അങ്ങനെ നന്നായിട്ട് അവർ ആ ഒരു ഷേപ്പിൻ്റെ ആ ഒരു പിടിൻ്റെ ഭാഗമൊക്കെ നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഗ്രൈൻഡ് ചെയ്യലും കൂടി കഴിഞ്ഞപ്പോൾ പരിപാടി കഴിഞ്ഞു കേട്ടോ. അങ്ങനെ അവർ ആ കൈക്കോട്ടൊക്കെ അടിപൊളിയാക്കി പെയിൻ്റൊക്കെ അടിച്ച് സുന്ദര കുട്ടപ്പന്മാരാക്കി. ഞാൻ അതിൻ്റെ പിടി വെക്കലാണ് കേട്ടോ അടുത്ത പണി. അങ്ങനെ ആ പിടിയൊക്കെ നന്നായിട്ട് ചുറ്റും അടിപൊളിയായി വെൽഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ആദ്യമായിട്ട് കണ്ടിട്ട് അപൂർവ കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങളും കൂടി കാണിക്കാറുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളും ആദ്യമായിട്ട് കാണുകയെങ്കിൽ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാലും ഇഷ്ടമായില്ലെങ്കിലും എല്ലാവരും കമൻറ്റ് ചെയ്യുക. അപ്പോൾ സുന്ദര കുട്ടപ്പനാക്കി നമ്മുടെ കൈക്കോട്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അപ്പോൾ ഓക്കെ, ബൈ.